ഹായ് ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ലാസ്റ്റ് ചെയ്ത വീഡിയോൻ്റെ ബാക്കിയാണ്. മെയിനായിട്ടുള്ള കണ്ടന്റ് ഈ വീഡിയോയിലാണ് വരാൻ പോകുന്നത്. ദക്ഷിണ കർണാടകയുടെയും കാസർഗോഡിൻ്റെയും ചില ഭാഗങ്ങളിൽ മാത്രം വെള്ളത്തിന് വേണ്ടിയിട്ട് കിണറിന് പകരം തുരങ്കങ്ങൾ നിർമ്മിക്കാറുണ്ട്. തുരങ്കങ്ങൾ അഥവാ കർണാടകയിൽ ഇതിനെ സുരങ്കാന്നും പറയും. അത് കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇല്ലാന്ന് തന്നെയാണ് തോന്നുന്നത്. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഇത് എൻ്റെ അമ്മയുടെ വീട്ടിലുണ്ട്. അപ്പം നമുക്കിത് കണ്ടാലോ. പണ്ട് തൊട്ട് ഏകദേശം എഴുപത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് എൻ്റെ അച്ഛച്ചൻ അച്ഛച്ചൻ എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ അച്ഛൻ ഇത് കുഴിച്ചത്. ഓൾറെഡി ആ സ്ഥലത്ത് അവർക്കൊരു കിണറുണ്ട്. പക്ഷെ കിണറിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കൃഷി ആവശ്യത്തിന് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രായോഗികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതിന് മറ്റൊരു മാർഗം എന്ന നിലയിലാണ് അച്ചാച്ചൻ തുരങ്കവും കുളവും കുഴിക്കുന്നത്. തുരങ്കത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കുളത്തിൽ കെട്ടി നിൽക്കുന്നത്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളം നല്ലോണം കുറവുണ്ട്. പക്ഷെ എല്ലാ കാലത്തും തുരങ്കത്തിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടേയിരിക്കും. നീരുറവേടെ സ്ഥാനം നോക്കിയിട്ടാണ് ഈ തുരങ്കം ഇവർ കുഴിക്കുന്നത്. ആദ്യം ഒരു പ്രാവശ്യം കുഴിച്ചു, പക്ഷെ വെള്ളം കിട്ടിയില്ല. രണ്ടാമത് ഒരു പ്രാവശ്യം കുഴിച്ചതിലാണ് ഇവർക്ക് വെള്ളം കിട്ടിയത്. കുഴിക്കുന്നിടത്ത് എല്ലായിടത്തും വെള്ളം കിട്ടില്ല. പക്ഷെ നീരുറവേൻ്റെ സ്ഥാനം കറക്റ്റായിട്ട് അന്നത്തെ കാലത്ത് എൻ്റെ അച്ഛന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിന്. അങ്ങനെയാണ് അച്ഛൻ തന്നെ കുഴിച്ചതല്ല, അച്ഛൻ വേറൊരാളെ പണിക്ക് വെച്ചിട്ടാണ് കുഴിപ്പിച്ചത്. തുരങ്കത്തിൻ്റെ ഉള്ളിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്ന് നേരെ സ്ട്രെയിറ്റും പിന്നെ ഒന്ന് സൈഡിലേക്കും ഉണ്ട്. ഇത് വലിയ ആഴമുള്ള തുരങ്കമൊന്നുമല്ല, കുറച്ച് പോയപ്പോൾ തന്നെ വെള്ളം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അധികം ആഴത്തിൽ അവർക്ക് പോകേണ്ടി വന്നിട്ടില്ല. ഈ സൈഡിലേക്കുള്ള അത് എനിക്ക് കാണിക്കാൻ പേടിയാണ്. എനിക്ക് അങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് എൻ്റെ തലക്കേക്ക് കൊണ്ടാലും എനിക്ക് പേടിയായിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് അങ്ങനെയൊന്നും ഇടിഞ്ഞു പൊളിഞ്ഞു പോവില്ല. ഇതിപ്പോൾ എഴുപത് വർഷമായി നിർമ്മിച്ചിട്ട് ഇതുവരെ ഇത് ഒരു കേടുപാടും പറ്റിയിട്ടില്ല. എല്ലാവരും ഇതിൻ്റെ അകത്തേക്ക് കയറി പോകുന്നതൊക്കെയാണ്. എനിക്ക് ക്ലോസ്ട്രോഫോബിയ ഉള്ളതുകൊണ്ട് എനിക്ക് പേടിയായിട്ട് ഞാൻ പോയി. പക്ഷെ മറ്റൊരു തുരങ്കം കൂടി ആ ഭാഗത്തായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് വെള്ളം വരുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇല്ലയെന്നാണ് തോന്നുന്നത്. അത് ഫ്ലോപ്പായ തുരങ്കമാണെന്നാണ് തോന്നുന്നത്. കുഞ്ഞിലെല്ലാം ഈ കുളത്തിൽ നിറച്ച് വെള്ളം ഉണ്ടാവും. അന്നേരം നമ്മൾ ഇവിടെ വന്നിട്ട് കുളിക്കാനെല്ലാം ഉണ്ടായിനി. ഈ കുളത്തിൽ കെട്ടി നിൽക്കുന്ന വെള്ളം കൃഷി ആവശ്യത്തിന് എടുക്കും. പിന്നെ ഡയറക്റ്റ് തുരങ്കത്തിലേക്ക് പൈപ്പിട്ടിട്ട് എടുക്കുന്ന വെള്ളം പണ്ടൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ടായിനി. ഇപ്പോഴും അത് ഫിൽട്ടർ ചെയ്തിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇതാണ് നിലവിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന തുരങ്കം കേട്ടോ. ഇപ്പം ക്ലീൻ ആക്കാണ്ട് ഫുള്ള് കാട് പിടിച്ചെടുക്കുക. ഇപ്പം മോട്ടർ ഈ കുളത്തിലെ വെള്ളത്തിന് മോട്ടർ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കിണറ്റിൽ തന്നെ എടുക്കുകയില്ല, കുളത്തുനിന്നും കുള കിണറ്റിലും ഒരു മോട്ടറുണ്ട്, കുളത്തിലൊരു മോട്ടറുണ്ട്. രണ്ടിന്നും വെള്ളം കൂടിയിട്ടാണ് കൃഷിയിടത്തിലേക്ക് പോകുന്നത്. കുളം ഇപ്പം വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇത് വൃത്തിയാക്കുന്നതാണ്. ഇപ്പം കുറച്ച് നാളായിട്ട് വൃത്തിയാക്കിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. കുറച്ച് കാലമായിട്ട് കുളം ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ കുളം കുറച്ച് കാട് പിടിച്ച് കിടക്കുകയാണ്. കുളം പൂർണ്ണമായിട്ട് അങ്ങനെ വിടില്ല, വൃത്തിയാക്കും. ഇടയ്ക്ക് ഇടയ്ക്ക് ആൾക്കാരെ വെച്ചിട്ട് വൃത്തിയാപ്പിക്കാറുണ്ട്.
തുരങ്കം ആരാന്ന് കുഴിച്ചത്?
ഇസ്മാലി അത്ര.
ഇസ്മായിൽ മാപ്പിള കുഴിച്ചതാ? ഇസ്മായിൽ മാപ്പിളയും നമ്മളെ അച്ഛനും അല്ലേ? നമ്മളെ അച്ഛൻ നേതൃത്വം നൽകിയിട്ട് പറഞ്ഞിട്ട് കുഴിപ്പിച്ചത്.
അച്ഛൻ പറഞ്ഞിട്ട് കുഴിപ്പിച്ചത്.
അപ്പൊ ഈ വെള്ളം കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യമെല്ലാം എങ്ങനെ മനസ്സിലായത്? അച്ഛന് മനസ്സിലാകുന്നുണ്ടായിനാ?
ആ.
ഏ ഇന്ന ദിക്കിൽ കുഴിച്ചാ വെള്ളം കിട്ടുന്നില്ല കാര്യമെല്ലാം അച്ഛന് മനസ്സിലാകുന്നുണ്ടായിനാ?
ആ. ആ.
ആ, എത്ര കാലായി കള തുരങ്കം കുഴിച്ചിട്ട്?
കുറേ കൊല്ലായിപ്പാ.
ഏകദേശം എഴുപത് വർഷമായി ഗൈസ് ആ കുളം കുഴിച്ചിട്ട്.
എത്ര?
എഴുപതോ എഴുപതിലധികം ആയി ആയിട്ടുണ്ടാവാനേ ചാൻസ് ഉള്ളൂ.
ആ, എഴുപതായിട്ടുണ്ട്.
കറക്റ്റ് വർഷം അറിയില്ല.
ഞാൻ എന്തെല്ലോ ജോറായിട്ട് പറയുന്നുണ്ട്, കുളം കാണിക്കുന്നത്. പിന്നെ ഇത് ഇത് ആദ്യം കുഴിച്ച കുളമല്ല, ഇത് ആദ്യം ഇതിന് മുമ്പൊന്ന് മുകളിൽ കുഴിച്ചിട്ടുണ്ട്, അതിൽ വെള്ളം കിട്ടിയിട്ടില്ല. അതിന് ശേഷമാണ് രണ്ടാമത് കുഴിച്ചത്. ഇതിൽ അപ്പം തൊട്ടേ വെള്ളമുണ്ട്. ഇപ്പം മുമ്പ് കുഴിച്ച ആ കുളം കുറേ വർഷം ഉണ്ടായിന്. ഇപ്പം ഇപ്പം അത് പിന്നെ മൂടി കളഞ്ഞു നമ്മൾ. പിന്നെ ഇതിൻ്റെ ഈ ഇതിൻ്റെ ഈ ബണ്ട് ഇപ്പം ഇത് ഉപയോഗശൂന്യമായതുകൊണ്ട് തന്നെ ബണ്ടൊന്നും ഇപ്പോൾ കറക്റ്റ് കാണാൻ പറ്റുന്നില്ല. പണ്ട് പക്ഷെ കറക്റ്റ് ബണ്ട് പോലെ തന്നെ ഉണ്ടായിന്. ബണ്ട് പൊട്ടിക്കുമ്പം ചെറിയ ചാല് വഴി വെള്ളം പുറത്തേക്ക് പോകും. ഈ ചാല് ഏകദേശം വളപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും പാസ്സായി പോകുന്നുണ്ട് കേട്ടോ. അതിൽ കുറച്ച് സ്ഥലത്തേക്ക് പോകുന്നതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പം അത് വെള്ളം അങ്ങനെ അടി താഴോട്ടൊന്നും പോകാത്തതുകൊണ്ട് തന്നെ കുറേ മൂടിപ്പോയി. ഇപ്പം കുറച്ച് ഭാഗത്ത് മാത്രം നമുക്ക് ചെറുങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. പണ്ട് ഞാൻ ചെറിയ കുഞ്ഞുണ്ടാകുന്ന സമയത്ത് ഒരു വൈകുന്നേരം സമയമാകുന്ന സമയത്ത് എല്ലാവരും ഈ ഓളിയാന്നാണ് ഈ ഈ ചാല് എന്ന് പറഞ്ഞ സാധനത്തിനെ നമ്മളെ നാട്ടിലിവിടെ ഓളിയാന്നാണ് പറയൽ. ഈ ഓളിയിലെ വെള്ളം പോകുന്ന സമയത്ത് എല്ലാവരും കവുങ്ങിൻ്റെ പാള എടുത്തിട്ട് ഇങ്ങനെ വെള്ളം കവുങ്ങിലേക്കും കുരുമുളകിലേക്കും തെങ്ങിലേക്കെല്ലാം തേവി തേവി കൊടുക്കും. ഇപ്പോൾ അധികം വെള്ളം ആവശ്യമില്ലാത്ത റബ്ബർ, പറങ്കിമാവ്, ഈ കുരുമുളകിനും വലിയ വെള്ളമൊന്നും വേണ്ട കേട്ടോ. അതിനകത്ത് കുരുമുളക് അപ്പുറത്ത് ഇൻക്ലൂഡ് ചെയ്തിന്. കുരു ഇതൊക്കെ നമ്മൾ വേറെ ഏരിയസിലൊക്കെ നടും. ഇത്രയും പ്ലാൻഡായിട്ട് അന്നത്തെ കാലത്ത് ഇവർ കൃഷി ചെയ്തല്ലോ എന്ന് ആലോചിക്കുന്ന സമയത്ത് എനിക്ക് നമ്മളെ പൂർവികരെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഇത്രയും ഫെസിലിറ്റി ഫെസിലിറ്റീസ് ഉണ്ടായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല.
നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഈ തുരങ്കത്തിൻ്റെയും കുളത്തിൻ്റെയൊക്കെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye guys.